ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നാം ചർച്ച ചെയ്യാൻ പോകുന്നത് ഒരു പലർക്കും മനസ്സിൽ വരുന്ന സംശയമാണ്. മാസത്തിൽ രണ്ട് തവണ മെൻസസ് വന്നാൽ നിസ്കാരം ചെയ്യാമോ? മെൻസസ് സമയത്ത് ദിക്ർ പറയാമോ? ഇത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. കാരണം പല സഹോദരിമാർക്കും ഇതിൽ ആശയക്കുഴപ്പമുണ്ട്. മെൻസസ് എന്നത് സ്ത്രീകൾക്ക് allah തന്ന ഒരു പ്രകൃതിദത്ത അവസ്ഥയാണ്. ഖുർആനിൽ allah പറയുന്നു, അവർ നിന്നോട് ഹൈളിനെക്കുറിച്ച് ചോദിക്കുന്നു, പറയുക അത് അശുദ്ധിയാണ്. അതായത് ഹൈള് സമയത്ത് സ്ത്രീകൾ നിസ്കാരവും നോമ്പും നിർബന്ധമല്ല. അത് allah തന്ന ദയവും ഇളവുമാണ്. ചിലപ്പോൾ സ്ത്രീകൾക്ക് ഒരു മാസത്തിൽ രണ്ട് തവണ രക്തസ്രാവം ഉണ്ടാകാം. ഇത് പല കാരണങ്ങളാൽ സംഭവിക്കാം. ഹോർമോൺ മാറ്റങ്ങൾ, മാനസിക സമ്മർദ്ദം, മരുന്നുകൾ, പിറവിയിലെ രോഗം. പക്ഷേ ഇസ്ലാമികമായി എന്താണ് വിധി? പണ്ഡിതന്മാരുടെ അഭിപ്രായപ്രകാരം രക്തസ്രാവം പതിനഞ്ച് ദിവസത്തിനുള്ളിൽ വീണ്ടും തുടങ്ങുകയാണെങ്കിൽ അത് പഴയ മെൻസസിന്റെ ഭാഗമാണെന്ന് കരുതാം. അപ്പോൾ നിസ്കാരവും നോമ്പും ചെയ്യേണ്ടതില്ല. എന്നാൽ ആദ്യത്തെ മെൻസസ് കഴിഞ്ഞ് പതിനഞ്ച് ദിവസം കഴിഞ്ഞ് പുതിയതായി രക്തസ്രാവം വന്നാൽ അത് ഇസ്തിഹാള ആണ്, അസാധാരണ രക്തസ്രാവം. അപ്പോൾ നിസ്കാരവും നോമ്പും തുടർക്കാവുന്നതാണ്. ഇതിന്റെ ഉറവിടം ഇമാം നവവി റളിയല്ലാഹു അൻഹും ഇമാം ഇബ്നു ഉദൈവ് റളിയല്ലാഹു അൻഹും അവർ പറയുന്നു, പതിനഞ്ച് ദിവസത്തിന് മുമ്പ് വരുന്ന രക്തസ്രാവം ഹൈളാണെങ്കിൽ അത് പഴയ ഹൈളിന്റെ തുടർച്ചയാണ്. അതിനുശേഷമുള്ളത് ഇസ്തിഹാള ആണ്. ഇസ്തിഹാള അവസ്ഥയിൽ ചെയ്യാവുന്ന കാര്യങ്ങൾ. ഇസ്തിഹാള രക്തം ഹൈളല്ല. അതിനാൽ ഈ സമയത്ത് സ്ത്രീകൾക്ക് നിസ്കാരം, നോമ്പ്, ഖുർആൻ പാരായണം. എന്നാൽ ഓരോ നിസ്കാരത്തിനും വുളുവ് പുതുക്കണം. കാരണം അത് ശരീരത്തിൽ നിന്നുള്ള രക്തമാകുമ്പോൾ നജസത്ത് പരിഹരിക്കേണ്ടതുണ്ട്. മെൻസസ് സമയത്ത് ദിക്ർ പറയാമോ? ഇത് ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന ചോദ്യം തന്നെയാണ്. പണ്ഡിതന്മാരുടെ ഏകാഭിപ്രായം അതെ, സ്ത്രീകൾക്ക് അതെ സ്ത്രീകൾക്ക് മെൻസസ് സമയത്ത് ദിക്ർ പറയാൻ കഴിയും. അവൾക്ക് പറയാം സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ, അസ്തഗ്ഫിറുല്ലാഹ്, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഇവയെല്ലാം ഹൃദയത്തിൽ നിന്നുള്ള ദിക്റുകൾ ആണ്. ഇതിൽ പാപമില്ല, മറിച്ച് സമാധാനം ലഭിക്കും. പല ഉലമാക്കൾ പറയുന്നു, സ്ത്രീകൾ മെൻസസ് സമയത്ത് തസ്ബീഹ്, ദുആ, ദിക്ർ, നബിയുടെ മേൽ സ്വലാത്ത് എല്ലാം പറയാം. പക്ഷേ ഖുർആൻ നേരിട്ട് പാരായണം പാടില്ല. ഈ കാലഘട്ടം സ്ത്രീക്ക് ബുദ്ധിമുട്ടുള്ളതായിരിക്കാം. പക്ഷേ ഓർക്കുക, allah പറയുന്നു, allah ഒരു ആത്മാവിനും അതിനെ അതിജീവിക്കാനാകാത്ത ഭാരമിടുകയില്ല. സൂറത്ത് അൽ ബഖറയിലെ ഇരുന്നൂറ്റമ്പത്താറാമത്തെ ആയത്ത്. അതിനാൽ മെൻസസ് സമയത്ത് വിഷമിക്കേണ്ട, നിസ്കാരം നിർബന്ധമല്ല. പക്ഷേ ദിക്ർ, ദുആ, ഇസ്തിഗ്ഫാർ കൊണ്ട് നിങ്ങൾ allah അടുക്കാം. അല്ലാഹുമ്മ ഇജ്അൽനി മിനസ്സാകിരീന ശാകിരീൻ.
യാ allah, എന്നെ നിരന്തരം നിന്നെ ഓർമ്മിക്കുന്ന ഒരാളാക്കി മാറ്റണമേ എന്ന ദുആ പതിവാക്കുക. പ്രിയ സഹോദരിമാരെ, allah ഓരോ അവസ്ഥയിൽ നമ്മെ നോക്കുന്നു. നമ്മുടെ ഇബാദത്ത് നമുക്ക് അനുയോജ്യമായ രൂപത്തിൽ തന്നാൽ പോലും allah അതിന് വലിയ പ്രതിഫലം നൽകുന്നു. ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റു സഹോദരിയുമായി ഷെയർ ചെയ്യുക. allah നമ്മെ എല്ലാ ഹിദായത്തിലേക്ക് നയിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.